പൂട്ടിക്കിടന്ന വീട് കുത്തിത്തുറന്ന് 69 പവൻ സ്വർണം കവർന്ന കേസിൽ രണ്ടുപേർ അറസ്റ്റിൽ. കൊടുങ്ങല്ലൂർ SN പുരം നെല്ലിപ്പറമ്പത്ത് വീട്ടിൽ ബൈജു, നോർത്ത് പറവൂർ കാഞ്ഞിരപ്പറമ്പിൽ വീട്ടിൽ നിസാർ എന്നിവരെയാണ് പുത്തൻകുരിശ് പോലീസ് അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ 27-ന് രാത്രി ഇരുപ്പച്ചിറ നന്നാൽപ്പറമ്പിൽ രഞ്ജിത്ത് ആർ നായരുടെ വീട്ടിൽ നിന്നുമാണ് സ്വർണം കവർച്ച നടത്തിയത്. സംഭവ സമയം വീട്ടിൽ ആരും ഉണ്ടായിരുന്നില്ല. തുടർന്ന് ലഭിച്ച പരാതിയിൽ ജില്ലാ പോലീസ് മേധാവി വൈഭവ് സക്സേനയുടെ നേതൃത്വത്തിൽ പ്രത്യേക ടീം രൂപീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ കൊടുങ്ങല്ലൂരുള്ള ലോഡ്ജിൽ നിന്നുമാണ് പ്രതികൾ പിടിയിലായത്. പ്രതികളുടെ കൈവശമുണ്ടായിരുന്ന ബാഗിൽ നിന്നും 47 പവനോളം സ്വർണ്ണാഭരണം പോലീസ് കണ്ടെടുത്തു. സ്കൂട്ടറിൽ കറങ്ങി നടന്ന് ആൾതാമസമില്ലാത്ത വീടാണെന്ന് ഉറപ്പുവരുത്തിയ ശേഷമാണ് രണ്ടംഗ സംഘം മോഷണത്തിന് കയറിയത്. മുൻവശത്തെ വാതിൽ പൊളിക്കാൻ ശ്രമിച്ചെങ്കിലും സാധിച്ചില്ല. തുടർന്ന് അവിടെയുണ്ടായിരുന്ന ഗോവണി ഉപയോഗിച്ച് രണ്ടാം നിലയിൽ കയറി വാതിൽ തുറന്ന് അലമാരയിൽ സൂക്ഷിച്ച സ്വർണം കവർന്ന് കടന്നുകളയുകയായിരുന്നു. അന്ന് രാത്രി തന്നെ മറ്റൊരു വീട്ടിൽ കയറി മോഷ്ടിക്കാൻ ശ്രമിച്ചെങ്കിലും സാധിച്ചില്ല. പിന്നീട് പോലീസ് നടത്തിയ ശാസ്ത്രീയ അന്വേഷണത്തിലാണ് പ്രതികൾ കൊടുങ്ങല്ലൂരുള്ള ലോഡ്ജിൽ ഉണ്ടെന്ന് അറിഞ്ഞത്. പോലീസ് ലോഡ്ജ് വളഞ്ഞ് പിടികൂടുകയായിരുന്നു.
നിരവധി CCTV cameras പരിശോധിച്ചിട്ട്, പിന്നെ കുറേ CDRs അന്വേഷിച്ചിട്ട്, പിന്നെ നമ്മുടെ finger print, scientific experts, dog squads എല്ലാ ഒരുമിച്ച് പ്രവർത്തിച്ചിട്ട്, പിന്നെ DYSP Puthencruz Nishad and IP Puthencruz Abbas അലിന്റെ നേതൃത്വത്തിൽ ഈ എല്ലാ സംഘം വളരെ ശാസ്ത്രീയമായ രീതിയിൽ ഇത് ഇൻവെസ്റ്റിഗേഷൻ ചെയ്തു. സോ ഒരു നല്ല ഒരു ക്യാച്ചാണോ, നല്ല ഒരു ഡിറ്റക്ഷൻ ആണോ. ഈ രണ്ട് പ്രതികളിനെതിരെ നിരവധി കേസുകളുണ്ട്. ഏകദേശം 10-ന് മേലെ കേസസ് ഉണ്ട് ഓൾറെഡി. ഈ ബൈജു 5 മാസം മുമ്പ് ജസ്റ്റ് ജയിലിന് ഇറങ്ങിയിരുന്നു ആൻഡ് നിസാർ ഏകദേശം ഒരു വർഷം മുമ്പ് ജയിലിന് ഇറങ്ങിയിരുന്നു. സോ ഒരു ആഴ്ചയിലൊക്കെ തന്നെ ഇത് ഒരു വലിയ ഒരു ക്യാച്ചാണോ, വലിയ നല്ല ഒരു ഡിറ്റക്ഷൻ ആണോ എറണാകുളം റൂറൽ പോലീസിന്റെ ഭാഗമായിട്ട്.
മോഷണത്തിനായി എത്തിച്ചേർന്ന സ്കൂട്ടറും കൃത്യത്തിനുപയോഗിച്ച ആയുധങ്ങളും കറുത്ത മാസ്ക് ഉൾപ്പെടെയുള്ള മറ്റു വസ്ത്രങ്ങളും പോലീസ് കണ്ടെടുത്തു. ബൈജുവിനെതിരെ സംസ്ഥാനത്തെ വിവിധ പോലീസ് സ്റ്റേഷനുകളിലായി 16 കേസുകളുണ്ട്. റൂറൽ ജില്ലയിൽ മാത്രം 10 കേസുകൾ നിലവിലുണ്ട്. നിസാറിനെതിരെ 4 കേസുകളുണ്ട്. പ്രതികൾക്കെതിരെ കൂടുതൽ കേസുകൾ ഉണ്ടോ എന്ന് അന്വേഷിച്ചു വരികയാണ്.